നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിലിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
നമസ്കാരം. thirumittakkod ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ youth meet സംഘടിപ്പിച്ചു. ചാത്തന്നൂർ അസാഫിൽ വെച്ച് നടന്ന youth meet karuna കോളേജിലെയും ചാത്തന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെയും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. harithakarmasena അംഗങ്ങളെയും IRDC coordinator Shrimati ഹബീബയെയും ചടങ്ങിൽ ആദരിച്ചു. harithakarmasena അംഗങ്ങൾക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും വിദ്യാർത്ഥികൾക്ക് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അവസരവും യൂത്ത് മീറ്റിൽ ഒരുക്കിയിരുന്നു. thirumittakkod ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി t സുഹറ youth meet ഉദ്ഘാടനം ചെയ്തു. panchayath വൈസ് പ്രസിഡന്റ് മനോമോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KP Jinachandran പ്രോഗ്രാമിന് നേതൃത്വം നൽകി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് thirumittakkod ഗ്രാമപഞ്ചായത്ത് youth meet സംഘടിപ്പിച്ചത്. thirumittakkod പഞ്ചായത്തിലെ പ്രൊഫഷണൽ കോളേജായ കരുണ കോളേജിലെയും ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികളാണ് യൂത്ത് മീറ്റിൽ പങ്കെടുത്തത്. അതോടൊപ്പം വിവിധ യുവജന സംഘടനാ നേതാക്കളെയും പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിരുന്നു.
അപ്പൊ ഇത് ഈ ഒരു വിപത്ത്, ഈ പ്ലാസ്റ്റിക് മാലിന്യം പരസ്യമായി കത്തിക്കുക അല്ലെങ്കിൽ പൊതു നിരത്തിലേക്ക് വലിച്ചെറിയുക എന്ന ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ടുള്ള നിരന്തര ബോധവൽക്കരണ ക്യാമ്പയിനുകളിലൂടെ അതിന്റെ പരിധി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതിനൊന്നും ബാധകമല്ലാത്ത അല്ലെങ്കിൽ അതൊന്നും നമുക്ക് ബാധകമല്ല എന്ന അർത്ഥത്തിലുള്ള ചെറിയൊരു സമൂഹം ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ഒരു പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പൊതു ജലസംഭരണിയിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അതിനെതിരെ വലിയ പിഴ ചുമത്തി അല്ലെങ്കിൽ അവർക്ക് മറ്റ് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൂടിയാണ് അടുത്ത കാലത്തായി നമ്മൾ മുന്നേറുന്നത്. എത്രയൊക്കെ ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ചെയ്താൽ ഇതിന്നൊരു മോചനം അല്ലെങ്കിൽ ഇത്തരം വിപത്തുനിന്ന് അല്ലെങ്കിൽ ഈ ഒരു ബോധവൽക്കരണത്തിലൂടെ ഇത് എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാത്തൊരു ചെറിയ ഒരു ജനത ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യവും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും വിദ്യാർത്ഥികൾ മുഖേന അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നതാണ് youth meet കൊണ്ട് panchayath ലക്ഷ്യമിടുന്നത്.
അപ്പൊ യുവത്വത്തിൽ നിന്നായിരിക്കണം നമ്മുടെ സംസ്കാരത്തിന്റെ തുടങ്ങാൻ എന്ന രീതിയിലാണ് ഇന്ന് നിങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് thirumittakkod panchayath നമ്മുടെ ആകെയുള്ള ഒരു പ്രൊഫഷണൽ കോളേജായ karuna college ഉം ആകെയുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളായ GHS ചാത്തന്നൂരിനെയും ഇവിടെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ ആരും കൂടി ക്ഷണിച്ചിട്ടുണ്ട്? പറഞ്ഞോളൂ. harithakarmasena അംഗങ്ങളെയും കുറിച്ചിട്ട്. നമ്മൾ harithakarmasena അംഗങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ പല മനോഭാവങ്ങളും ജനങ്ങളിലേക്കുണ്ട്. ഇവര് താഴെ കിടക്കുന്ന, അപ്പൊ ചിലർ വാതിലടച്ച് ഉള്ളിലിരിക്കും, ചിലർ നായയെ അഴിച്ചു വിടും, ചിലരെന്ത് ചെയ്യും, ആളില്ല പറഞ്ഞ് ഗേറ്റ് പൂട്ടും. അകത്തുനിന്ന് കുട്ടി പറയും അമ്മ അടുക്കളയിൽ കൂടി ഇല്ല പറയും. അപ്പൊ മനസ്സിലായില്ല അമ്മ എവിടെ ഉണ്ടെന്ന്? അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരെ ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കേണ്ടവരാണോ ഇവര്? നമ്മളെ ഏറ്റവും വലിയ ബഹുമാനം കൊടുക്കേണ്ട വ്യക്തിയാണ്. അപ്പൊ പറഞ്ഞു, അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, പ്രധാനമന്ത്രി റോട്ടിൽ നിന്ന് ചപ്പുകൾ പെറുക്കുന്നു. പ്രധാനമന്ത്രി അവരുടെ റോളാണ് എടുക്കുന്നത്. അപ്പൊ അവർക്ക് പ്രധാനമന്ത്രിയുടെ അത്ര പദവി നമ്മൾ കൊടുക്കണം, അത്ര ബഹുമാനം നമ്മൾ കൊടുക്കണം. അത് നിങ്ങളിൽ നിന്നായിരിക്കണം അവരെ ബഹുമാനിക്കേണ്ടത്, നിങ്ങളായിരിക്കണം കുടുംബങ്ങളിലേക്ക് മാറ്റം വരുത്തേണ്ടത്. ഇതുപോലെ നമ്മൾ സ്കൂളിലൊക്കെ സംഘടിപ്പിച്ചു. സ്കൂളിലെ കുട്ടികൾക്ക് ഇവരെ കുറിച്ചുള്ള ഒരു ആദരവ്, ബഹുമാനം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ആ കുട്ടികളാണ് നമ്മുടെ വീടുകളിൽ നിന്ന് ഇവരോട് നല്ല രീതിയിൽ പെരുമാറേണ്ട കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ബോറടിപ്പിക്കാനല്ല, നിങ്ങളും അവരും കൂടി സംവാദം നടത്താൻ വേണ്ടിയാണ് ഇന്ന് ഈ youth meet ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
2000-നപ്പുറം നമ്മളൊക്കെ തന്നെ ഒരു മീൻ മേടിക്കുമ്പോഴടക്കം ഒന്നെങ്കിൽ പാത്രം കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തേക്കിൻ്റെ ഇല കൊണ്ടുപോയി വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ കടലാസിൽ പൊതിഞ്ഞ് വാങ്ങുന്ന ഒരു ശീലമായിരുന്നു. പക്ഷേ 2000-നപ്പുറം നമ്മുടെ രാജ്യം വികസിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് ബോട്ടിൽ വെള്ളങ്ങൾ നാട്ടിൽ സുലഭമായി, പ്ലാസ്റ്റിക് കിറ്റുകൾ നമ്മുടെ നാട്ടിൽ സുലഭമായി, എല്ലാം നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഈ പ്ലാസ്റ്റിക്കിനെ അമിതമായി ഉപയോഗിച്ച് തുടങ്ങിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൻ്റെ ഏറ്റവും വലിയ മഹാദുരന്തം നമുക്ക് അറിയാൻ കഴിഞ്ഞത് 2018 മഹാപ്രളയത്തിൽ നമ്മുടെ രാജ്യത്ത് കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ എല്ലാ ജലാശയങ്ങളിലും പാടശേഖരങ്ങളിലും വീടുകളിലും വളരെയധികം രീതിയിൽ ടൺ കണക്കിന് മാലിന്യം കുമിഞ്ഞുകൂടി. അപ്പോഴാണ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും മറ്റ് ശാസ്ത്രജ്ഞരൊക്കെ കൂടി പരിശോധന നടത്തിയപ്പോൾ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഒരു 10 വർഷത്തിനപ്പുറം കേരളത്തിൽ ക്യാൻസർ എന്ന മഹാരോഗം എല്ലാ വിഭാഗങ്ങൾക്കും ബാധിക്കുമെന്നും ഒപ്പം തന്നെ മറ്റു രോഗങ്ങൾക്ക് അടിമയാകുമെന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2019 മാലിന്യമുക്ത നവകേരളത്തിന് തുടക്കം കുറിക്കുകയും 2020 തന്നെ ഹരിതകർമ്മ സേനകളെ എല്ലാം തന്നെ നമ്മുടെ വീട് വീടാന്തരം പറഞ്ഞയക്കുകയും കടകളിലേക്ക് പറഞ്ഞയക്കുകയും ഒപ്പം തന്നെ എന്ത് ചെയ്യണം നമ്മുടെ നവകേരള സൃഷ്ടിക്കായി എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഒട്ടനവധി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും panchayath തലത്തിലൊക്കെ തന്നെ ക്ലാസുകളും സെമിനാറുകളും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ഈ ദൗത്യം ഏറ്റെടുക്കുകയാണ്.
പഞ്ചായത്തിലെ 36 harithakarmasena അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. IRTC ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ശുചിത്വ mission resource person Shrimati Manjusha, IRTC coordinator Habeeba എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
എല്ലാവർക്കും ഇതേപോലെ മാം പറഞ്ഞ പോലെ തന്നെ ഒരു റൂമിലിട്ട് കൂട്ടി കത്തിക്കുന്നതാണ്, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഈ നമ്മൾ ഇവർ വന്നിട്ട് വീട്ടിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള പ്രോസസ്സ് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി ക്ലിയർ ആയിരുന്നു. നമ്മുടെ പാരൻസിനെ ഒക്കെ പറഞ്ഞിട്ട് അവരെ അവെയർ ആക്കാം. അപ്പോൾ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യും എന്നുള്ളതിനെ പറ്റിയിട്ട്.
തന്നെ ഇങ്ങനെ മാറ്റുന്നത്. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വീടിന്റെ ഫ്രണ്ടില് ഫുൾ വേസ്റ്റ് തട്ടുക, എന്നിട്ട് അതിൽ നിന്ന് ടാബ്ലറ്റ്സിന്റെ കവർ എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറെ കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതൊക്കെ എന്ത് ചെയ്യും? അവിടെ തന്നെ ഇടും. ഇട്ടിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന മാത്രം ആ ചാക്കിലാക്കി അവർ തിരിച്ചു കൊണ്ടുപോകും.
ഇത് റീസൈക്കിൾ ചെയ്യാനുള്ളത്, റിജക്ട് ചെയ്യാനുള്ള മാലിന്യങ്ങൾ ഏതാന്ന് പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ അത് അവർക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കേൾക്കാൻ സമയം ഉണ്ടാവില്ല ചിലവർക്ക്. അപ്പൊ അങ്ങനെയുള്ളൊരു ഇതില് ഏതൊക്കെ മാലിന്യങ്ങളാണ് നമുക്ക് അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ എങ്ങനെ വേർതിരിച്ച് വെക്കണം എന്നുള്ളത് ഒരു സോഷ്യൽ മീഡിയയിലൂടെ
മാലിന്യ സംസ്കരണത്തിനായി വീടുകളിലെത്തുന്ന ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾക്ക് ചിലരുടെ ഭാഗത്തു നിന്നെങ്കിലും മോശമായ അനുഭവം ഉണ്ടാവാറുണ്ടെന്നും harithakarmasena അംഗങ്ങൾ പറഞ്ഞു.
എന്നിട്ട് പോലും അവരത് ഫോട്ടോ എടുത്തിട്ട് നായ കടിച്ച് വലിച്ചിട്ടു. ഞങ്ങളത് ഒരു ദിവസം വെച്ചിട്ട് പോയിട്ടൊന്നുമില്ല. അത് ഭയങ്കര പ്രശ്നമാക്കി. ഞങ്ങളത് ഭക്ഷണം കഴിച്ചിട്ട് അത് ഞങ്ങൾ കെട്ടിയിട്ട് ഉന്തി കൊണ്ട് വെക്കും. എൻ്റെ കൂടെ വർക്ക് ചെയ്യണത് ഒരു 70 വയസ്സ് കഴിഞ്ഞ ഒരു അമ്മാമ്മയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രയാസങ്ങളുണ്ട്. പക്ഷെ ആളെന്നിട്ട് പറഞ്ഞു എല്ലാ മാസവും ആൾ 50 രൂപ വെച്ച് തന്നിട്ട് ആളുടെ വീട്ടിലത്തെ വേസ്റ്റ് ഞങ്ങൾക്ക് തരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് നിർബന്ധിച്ചിട്ട് ഒരു 3 തവണയാണ് ആള് തന്നിട്ടുള്ളത്.
പ്രസിഡന്റ് t സുഹറ, vice പ്രസിഡന്റ് CM Manomohan, secretary KP Janachandran, assistant secretary Sumathi, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത് ലാൽ, VEO Prasad, IRTC ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ, ശുചിത്വ മിഷൻ RP Manjusha, IRTC coordinator Habeeba തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.